ഹായ് ഫ്രണ്ട്സ്, ഒരു സ്ത്രീക്ക് പ്രഗ്നൻസിക്ക് ചാൻസ് ഉള്ള ടൈം എന്നത് വെറും ട്വന്റി ഫോർ അവേഴ്സ് ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതറിയണമെങ്കിൽ ആദ്യം ഫെർട്ടൈൽ പീരീഡ് എന്താണെന്ന് അറിയണം. നമുക്ക് ഡോക്ടറോട് തന്നെ ചോദിക്കാം.
കറക്റ്റായിട്ട് ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് സൈക്കിൾ ഉള്ള സ്ത്രീകൾക്ക് മാത്രമേ എക്സാക്ട്ലി ഫോർട്ടീൻത്ത് ഡേ ഓവുലേഷൻ നടക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഫോർട്ടീൻത്ത് ഡേ ആയിരിക്കത്തില്ല ഓവുലേഷൻ നടക്കുന്നത്. ഓരോരുത്തരുടെയും ഓവുലേഷൻ മാറി മാറിയായിരിക്കും വരുന്നത്. നമ്മൾ infertility അല്ലെങ്കിൽ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന കപ്പിൾസിനോട് പറയുന്നത് പീരിയഡ്സിൻ്റെ ടെൻത്ത് ഡേ മുതൽ എയ്റ്റീൻത്ത് ഡേ വരെ ഡെയിലി അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സ് എന്നുള്ള രീതിയിൽ ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ കറക്റ്റായിട്ട് ഓവുലേഷൻ അറിയണമെന്നെങ്കിൽ ഉണ്ടെന്നെങ്കിൽ നമ്മൾ ഫോളിക്കുലർ സ്റ്റഡി അല്ലെ എൽ എച്ച് കിറ്റ് വഴിയേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.